PM ശ്രീയിൽ CPI കടുപ്പിച്ചതോടെ നേരിട്ട അനുനയ നീക്കവുമായി മുഖ്യമന്ത്രി. CPIM അടിയന്തര സെക്രട്ടേറിയറ്റിനിടയിൽ pinarayi vijayan ബിനോയ് വിശ്വത്തെ ഫോണിൽ വിളിച്ചു. ആലപ്പുഴയിൽ 3:30-ക്ക് കൂടിക്കാഴ്ച നടത്തും. വിട്ടുവീഴ്ചയില്ലെന്ന നിലപാട് തന്നെയാകും binoy viswom സ്വീകരിക്കുക. ഉഭയകക്ഷി ചർച്ചയ്ക്ക് മുന്നേ തീരുമാനമെടുക്കരുതെന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യം CPI അംഗീകരിച്ചു. അന്തിമ നിലപാട് ചർച്ച ചെയ്യുന്നതിനായി CPI executive ആലപ്പുഴയിൽ തുടരുകയാണ്.
മുഖ്യമന്ത്രി ചർച്ച എപ്പോഴാ? ഉച്ചയ്ക്കുണ്ടോ? ഉച്ചയ്ക്ക് ചർച്ചയുണ്ടോ?
ഉണ്ടാകും.
ഉണ്ടാവോ?
ഉണ്ടാകും. ചർച്ച ഉണ്ടാകുന്നറിയാം.
തിടുക്കത്തിൽ പദ്ധതി നടപ്പാക്കാതെ CPIയെ അനുനയിപ്പിക്കുക എന്ന തന്ത്രം സ്വീകരിക്കാനാണ് CPIM അടിയന്തര സെക്രട്ടേറിയറ്റിലെ തീരുമാനം. LDF യോഗം ഉടൻ വിളിച്ച് CPIയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. TV Prasad ഒപ്പം റഹീസ് റഷീദ് കൂടിയുണ്ട്. ആദ്യം TV പ്രസാദിലേക്ക്. TV Prasad, കടുത്ത നിലപാടിൽ നിന്ന് ഒട്ടും പിന്തിരിയുന്നില്ല CPI. അതിൽ ഉറച്ചു നിൽക്കുന്ന CPI ആണ് ഇന്നും നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ധാരണാപത്രത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ CPM തയ്യാറാകുന്നില്ല. ഇതിൽ മുഖ്യമന്ത്രി ഇടപെടുമ്പോഴും ഏത് രീതിയിൽ CPIയെ അനുനയിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇടയിൽ നേതാക്കൾ പുറത്തേക്ക് വരുന്നുണ്ട്. യോഗം കഴിഞ്ഞതാണോ അതല്ല ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞതാണോ എന്നൊരു സംശയമുണ്ട്. നേതാക്കൾ താഴേക്ക് വരികയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ആ CPIയുടെ എക്സിക്യൂട്ടീവ് യോഗമാണ് ഇവിടെ ആലപ്പുഴ ജില്ലാ കൗൺസിൽ ഓഫീസിൽ തുടരുന്നത്. ഇന്ന് രാവിലെ 10 മണിക്കാണ് യോഗം നിശ്ചയിച്ചതെങ്കിൽ പോലും 12 മണിയോടുകൂടിയാണ് യോഗം തുടങ്ങിയത്. യോഗം വൈകാനുള്ള കാരണം ഇന്ന് രാവിലെ അടിയന്തരമായി തിരുവനന്തപുരത്ത് AKG സെൻറ്ററിൽ ചേർന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ്. പതിവിൽ നിന്ന് വിപരീതമായി പാർട്ടി ജനറൽ സെക്രട്ടറി അടക്കം പങ്കെടുത്ത അടിയന്തര സ്വഭാവമുള്ള യോഗമാണ് രാവിലെ പുരോഗമിച്ചത്. ആ യോഗത്തിൻ്റെ തീരുമാനമനുസരിച്ച് CPI നേതൃത്വവുമായി സംസാരിക്കാൻ മുഖ്യമന്ത്രിയെ യോഗം ചുമതലപ്പെടുത്തുകയായിരുന്നു. മാത്രമല്ല, പദ്ധതിയുമായി മുന്നോട്ട് പോകുമെങ്കിലും വളരെ പെട്ടെന്ന് ധൃതി പിടിച്ചുള്ള ഒരു നീക്കം വേണ്ടതില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ആ വിദ്യാഭ്യാസ മന്ത്രിയോട് നിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും യോഗത്തിലുണ്ടായി. മാത്രമല്ല, ആ LDF യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാനുള്ള ഒരു തീരുമാനമാണ് ഉണ്ടാവുകയും ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്നിപ്പോൾ ആ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ഇന്ന് ഉച്ചയ്ക്ക് 3:30-ക്ക് ആ ആലപ്പുഴയിലെ ഗസ്റ്റ് ഹൗസിൽ നടക്കുക. അതിനു മുന്നോടിയായി CPI അവരുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഇന്നത്തെ തീരുമാനമെടുക്കും. ആ തീരുമാനം യോഗം കഴിഞ്ഞു എന്ന വിവരമാണ് വരുന്നത്. അതിനുശേഷം 3:30-ക്ക് മീറ്റിങ്ങിന് ശേഷമായിരിക്കും ഒരുപക്ഷെ തീരുമാനം പ്രഖ്യാപിക്കുക. ഇനി അതല്ല, ആ CPI 2 ദിവസം സമയം കൊടുത്തിരുന്നു. ശനിയാഴ്ചയും ഞായറാഴ്ചയും കഴിഞ്ഞ് ആ ഒരു യോഗം, അതായത് ഇന്ന് യോഗം ചേരുകയായിരുന്നു. ഈ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇടയിൽ ആകെ ഉണ്ടായിരുന്ന ഒരു പുരോഗതി എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V sivankutty ആ CPIയുടെ ആസ്ഥാനമായ തിരുവനന്തപുരത്തെ MN സ്മാരകത്തിലെത്തി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയായിരുന്നു. നിലവിൽ ഇപ്പോൾ CPIയുടെ മുന്നിലുള്ള വഴി എന്ന് പറയുന്നത് ആ CPIയോട് ആലോചിക്കാതെ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു തീരുമാനമെടുത്ത ആ CPIM ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം രണ്ട് നടപടികളാണ്. ഒന്ന്, മന്ത്രിസഭാ യോഗം ബഹിഷ്കരിച്ച് ഇനി മന്ത്രിസഭയിലേക്കില്ല എന്ന് തീരുമാനമെടുക്കുക. രണ്ടാമത്തേത് മന്ത്രിമാരെ പിൻവലിക്കുക. അങ്ങനെ കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നാലും അതിന് സജ്ജരാവണം എന്ന ഒരു നിർദ്ദേശം നേരത്തെ തന്നെ CPI മന്ത്രിമാർക്കുൾപ്പെടെ CPI നേതൃത്വം കൊടുത്തിരുന്നതുമാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ എക്സിക്യൂട്ടീവിൻ്റെ യോഗ തീരുമാനം ഇപ്പോൾ പറയാനുള്ള സാധ്യത കുറവാണ് എന്നാണ് തോന്നുന്നത്. കാരണം മുഖ്യമന്ത്രിയുമായുള്ള ചർച്ച 3:30-ക്ക് തീരുമാനിച്ച സ്ഥിതിക്ക് ആ ചർച്ചയും കൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ ഒരു തീരുമാനം പുറത്ത് പറയേണ്ടതുണ്ടോ എന്ന തീരുമാനത്തിലേക്ക് CPI നേതൃത്വം എത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി അതല്ല, PM Shri പദ്ധതിയുമായി ഒപ്പിട്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചക്ക് മുമ്പ് തന്നെ പാർട്ടിയുടെ തീരുമാനം പ്രഖ്യാപിക്കുക എന്നുള്ളതാണോ എന്നും അറിയില്ല. എന്തായാലും യോഗം കൂടുന്നതിന് മുമ്പ് ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി നേതാക്കൾ എത്തിയില്ല എന്നുള്ളതാണ്. വിവിധ ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് തീരുമാനമായി എടുക്കും, ആ തീരുമാനം പിന്നീട് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു പൊതുവെയുള്ള ധാരണ. അല്പസമയത്തിനകം തന്നെ യോഗത്തിന് ശേഷം നേതാക്കൾ പുറത്തേക്ക് ഇറങ്ങി വരും എന്നാണ് പ്രതീക്ഷിച്ചത്. ചില നേതാക്കൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ യോഗ ഹാളിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. യോഗം തീർന്നോ എന്ന കാര്യം വ്യക്തവുമല്ല. നേതാക്കൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നുമില്ല. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച 3:30-യോടുകൂടി തിരുവനന്തപുരത്ത് ആലപ്പുഴയിലെ ഗസ്റ്റ് ഹൗസിൽ നടക്കും. CPIയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇവിടെ ആലപ്പുഴ ജില്ലാ കൗൺസിൽ യോഗത്തിൽ ജില്ലാ കൗൺസിൽ ഓഫീസിൽ തുടരുകയുമാണ്. ശ്രുതി.
ഓക്കെ, TV Prasad തുടരുക. റഹീസിലേക്ക് കൂടി പോവുകയാണ്. റഹീസ്, അതായത് ഇതിൽ കടുത്ത നടപടിയിലേക്ക് പോകാൻ വരെ CPI തയ്യാറായി നിൽക്കുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരുന്നത്. ഇതിൽ എന്ത് നിലപാടെടുക്കും, അതായത് മന്ത്രിമാരെ പിൻവലിക്കണമെന്ന് അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കും എന്നടക്കം ഇന്നിപ്പോൾ നിർണായകമായ യോഗം നടക്കുമ്പോൾ അതിലൊരു തീരുമാനം വരുമോ എന്നടക്കം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടുന്നു. ഇതിലേക്ക് കടുത്തൊരു തീരുമാനത്തിലേക്ക് പോകരുത്, ചർച്ച ചെയ്യണമെന്നൊരു കാര്യത്തിലേക്ക് കാണണമെന്നൊരു ആവശ്യത്തിലേക്ക് ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ചയിലേക്ക് ഒരുങ്ങുന്നതാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനിയൊരു തീരുമാനം, ഒരു നിർണായക തീരുമാനത്തിലേക്ക്, TV Prasad സൂചിപ്പിച്ചതുപോലെ ഒരു നിർണായക തീരുമാനത്തിലേക്ക് ഉടൻ എത്താനുള്ള സാധ്യത CPIയുടെ സമീപത്ത് നിന്ന്, അതായത് മുഖ്യമന്ത്രി സംസാരിച്ചതിന് ശേഷമായിരിക്കും അതിലൊരു തീരുമാനത്തിലേക്ക് എത്തുക. പക്ഷെ അപ്പോഴും ഉയർന്നു നിൽക്കുന്ന ചോദ്യം, CPIM ഈ ധാരണാപത്രത്തിൽ നിന്ന് പിന്നോട്ട് പോകാത്ത ഒരു സാഹചര്യത്തിൽ CPIM നിലപാട് കടുപ്പിക്കുമ്പോൾ എത്രത്തോളം നിർണായകമായിരിക്കും ഇനി കാര്യങ്ങൾ?
അശ്രുതി, രണ്ട് പാർട്ടികളും അവരവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് CPI പറയുമ്പോൾ മുന്നോട്ട് തന്നെയാണ് എന്ന നിലപാടാണ് CPIM എടുത്തിരിക്കുന്നത്. ഇതിൽ ഏത് തരത്തിലുള്ള ഒരു അനുരഞ്ജന ഫോർമുലയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ ഉള്ളത് എന്ന കാര്യം വ്യക്തമല്ല. CPI നേതാക്കളോട് നമ്മൾ സംസാരിക്കുമ്പോഴെല്ലാം ഇത്തവണ മുമ്പത്തെ പോലെ ആയിരിക്കില്ല, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്ത് പുറത്തിറങ്ങിയതിനു ശേഷം പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോകുന്ന ഒരു നിലപാട് CPIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇന്ന് തന്നെ CPI ഒരു തീരുമാനമെടുക്കും, അത് കടുത്ത തീരുമാനമായിരിക്കുമെന്ന് CPIM നേതൃത്വം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി pinarayi vijayan തന്നെ മുൻകൈയെടുത്ത് ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുന്നത്. അല്പസമയത്തിനകം മുഖ്യമന്ത്രി pinarayi vijayan ഒരു 10 മിനിറ്റോടുകൂടി നമ്മൾ നിൽക്കുന്ന ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. 3:30-നാണ് ചർച്ചയുള്ളത്. ഈ ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മാത്രമാണോ പങ്കെടുക്കുക എന്ന കാര്യം അല്പസമയം കഴിഞ്ഞ് മാത്രമേ വ്യക്തത വരൂ. മുഖ്യമന്ത്രി എന്തായാലും ഈ ഫണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അതുകൊണ്ടാണ് ഒപ്പിട്ടത് എന്നതാണ് ഇന്നലെ ബിനോയ് വിശ്വത്തിനോട് പറഞ്ഞത്. ഇന്നും അതേ നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നതെങ്കിൽ അതിന് വഴങ്ങാൻ CPI ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നേതാക്കൾ പറയുന്നത്. അപ്പോൾ CPIയുടെ മുമ്പിൽ എന്താണ് ഓപ്ഷൻ എന്നതാണ് പിന്നീടുള്ള ചോദ്യം. എന്തായാലും മുന്നണിയിൽ നിന്ന് പുറത്തിറങ്ങാനോ മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ രാജിവെപ്പിക്കാനോ ഇല്ല എന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം പ്രധാനപ്പെട്ട നേതാക്കളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. ഇപ്പോഴവരുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ, മുഖ്യമന്ത്രിയുമായി നടക്കുന്ന തുടർ ചർച്ചയിലും പരിഹാരമായില്ലെങ്കിൽ തുടർന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് CPI പോകാനുള്ള സാധ്യതയാണുള്ളത്. രാവിലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അങ്ങനെ ഒരു ധാരണയിൽ തന്നെയാണുള്ളത്. പക്ഷേ ഇപ്പോൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് കഴിഞ്ഞു. ഇനി എക്സിക്യൂട്ടീവ് മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷം തുടരുമോ എന്ന കാര്യം വ്യക്തമല്ല. ഒരു പക്ഷേ ഇനി ചർച്ചയ്ക്ക് ശേഷം സെക്രട്ടേറിയറ്റ് കൂടിയായിരിക്കും തീരുമാനമെടുക്കുക. അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ഒരു 3:30-ക്ക് തുടങ്ങുന്ന ചർച്ച അവസാനിക്കുന്നതോടെ ഇതിന്റെ ഒരു മുന്നോട്ടുള്ള ഗതി മനസ്സിലാവും. ശ്രുതി.